ഇന്റർ മിയാമിയും പി എസ് ജിയും തമ്മിലുള്ള പോരാട്ടത്തിൽ ആര് വിജയിക്കും? ലോകം കാത്തിരിക്കുകയാണ്. നിലവിലെ എല്ലാ സാധ്യതകളും പി എസ് ജിക്കൊപ്പമാണെങ്കിലും മെസ്സി ഉണ്ട് എന്ന വിശ്വാസമാണ് നിലവിൽ മിയാമിക്കുള്ളത്. ഈ ഒരു മത്സരത്തിൽ മെസ്സി മാജിക് കാണാനാകുമെന്നും മെസ്സി ചരിത്രം സൃഷ്ടിക്കുമെന്നും പലരും കരുതുന്നു. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ലോകം. പി എസ് ജിയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായി പി എസ് ജിക്കായി ഒരുപാട് കാലം പന്തു തട്ടിയ അർജന്റീൻ സൂപ്പർ താരമായ ഏഞ്ചൽ ഡിമേരിയയോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ആവർത്തിച്ചു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയാണോ അല്ലെങ്കിൽ തങ്ങളുടെ മുൻ ക്ലബ്ബായ പി എസ് ജി ആണോ വിജയിക്കുക എന്ന്. അതിന് ഡിമേരിയയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഇതെന്തൊരു ബുദ്ധിമുട്ടുള്ള ചോദ്യം. പി എസ് ജി എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. ഞാൻ അവിടെ കുറച്ച് വർഷങ്ങൾ കളിച്ചു. പക്ഷേ മെസ്സി എന്റെ സഹോദരനാണ്. അർജന്റീനയിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച മാന്ത്രികൻ. ഞാൻ പറയും, എന്ത് സംഭവിച്ചാലും നമ്മൾ എന്തിനാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നതെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ലിയോ ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇങ്ങനെയായിരുന്നു ഈ ഒരു മത്സരം ആര് വിജയിക്കുമെന്ന ചോദ്യത്തിന് ഡിമേരിയ മറുപടി പറഞ്ഞത്. ഈ ഒരു മത്സരത്തിന്റെ റിസൾട്ടിനെ കുറിച്ച് നിങ്ങളുടെ പ്രവചനം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.